ആവോലി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ജോസ് ജെയിംസ് പുതിയിടത്ത് പ്രചരണത്തിൽ ബഹുദൂരം മുന്നിൽ. വാർഡിലെ മറ്റ് രണ്ട് മുന്നണി സ്ഥാനാർത്ഥികൾക്കും ഒപ്പമുള്ള പ്രചാരണമാണ് ജോസ് ജെയിംസ് കാഴ്ചവെക്കുന്നത്. എൻ ഡി എ ഇത്തവണ ആവോലി പഞ്ചായത്തിൽ പ്രാതിനിധ്യം ഉറപ്പിക്കുമെന്നാണ് ജോസ് ജെയിംസ് പറയുന്നത്.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജോസ് ജെയിംസ് പുതിയടത്ത് പ്രചരണത്തിൽ ബഹുദൂരം മുന്നിലാണ്. ആവോലി ഗ്രാമപഞ്ചായത്തിൽ എൻ ഡി എ മുന്നണിക്ക് ഇതുവരെയും അക്കൗണ്ട് തുറക്കാൻ ആയിട്ടില്ല. എന്നാൽ ഇത്തവണ ആവോലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ എൻ ഡി എയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്ന ഉത്തരവാദിത്വമാണ് ജോസ് ജെയിംസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ മാത്രമല്ല, പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുള്ള ഇലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങൾക്കാണ് ജോസ് ജെയിംസ് നേതൃത്വം നൽകി വരുന്നത്. മുപ്പത്തിരണ്ട് വർഷത്തോളം കേരള പോലീസിൽ സേവനമനുഷ്ഠിച്ച ജോസ് ജെയിംസ് തന്റെ അനുഭവ സമ്പത്ത് മുഴുവൻ ആവോലി പഞ്ചായത്തിലും നടപ്പിലാക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കുന്നതിനുള്ള ശ്രമമായിരിക്കും തെരഞ്ഞെടുക്കപ്പെട്ടാൽ നടപ്പിലാക്കുകയെന്ന് ജോസ് ജെയിംസ് പറയുന്നു.
നാട്ടുകാരായ നല്ലവരായ നാട്ടുകാർ ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. അതിന് മാത്രം ജനങ്ങൾ കൂടെ കൂടുന്നുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ജനങ്ങളുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ അവർ കൂടുതലും പാർട്ടിയേക്കാൾ കൂടുതൽ വ്യക്തി ആണ് മാനിക്കുന്നത്. അതിൻ്റെ ഒരു പിന്തുണ നമുക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാ വീട്ടിലും ചെല്ലുമ്പോഴും അവർ ഇങ്ങോട്ട് പറയുന്നു, നമ്മൾ അങ്ങോട്ട് ഓടി ചോദിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. വികസന കാര്യം എന്ന് പറയുന്നത്, ഇവിടെ വികസനം വേണമെങ്കിൽ ഒരു നല്ല സ്ഥാനാർത്ഥി വേണം, ഒരു വാർഡ് മെമ്പർ വേണം. അതിവിടെ അതിൻ്റെ ഒരു പോരായ്മ ഇത്ര കാലം ഉണ്ടായിരുന്നു. ഒന്നുമല്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ നിൽക്കുന്ന റോഡ് കണ്ടാൽ അറിയാം, ഇത് കാവന പുളിക്കാത്ത കടവിൽ നിന്ന് പടിഞ്ഞാട്ടുപുറയ്ക്ക് പോകുന്ന റോഡാണ്. ഇത് ഒരു ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുന്നു, ഒരു ടാറി പോലും ചെയ്തിട്ടില്ല. ഒൻപതാം വാർഡിൽ ഒരു വികസനം എന്ന് പറഞ്ഞ് നടന്നിട്ടില്ല. മെയിനായിട്ട് അടിസ്ഥാന വികസനം, അടിസ്ഥാന വികസനം എന്ന് പറയുന്നത് റോഡ്, ഒരു പോസ്റ്റിലും വെളിച്ചമില്ല, രാത്രിയായ ഇരുട്ടാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുന്ന സാധനമില്ല. റോഡുകൾ മുഴുവൻ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നു. അടിസ്ഥാന വികസനം വേണം നമ്മൾ, അല്ലാതെ കൂടുതൽ വാഗ്ദാനങ്ങളൊന്നും വ്യക്തിപരമായിട്ട് തരാൻ പറ്റില്ല.
മാറി മാറി ഭരിച്ച മുന്നണികൾ വികസനം കടലാസിൽ മാത്രം ഒതുക്കുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ നിന്നും തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വാർഡിലെ സമഗ്രമായ വികസനത്തിന് രാവും പകലും പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറയുന്നു.
ജനങ്ങളുടെ പ്രധാന ആവശ്യങ്ങളായ ഗതാഗതവും വെളിച്ചവും എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രാധാന്യം. വാർഡിലെ തകർന്നു കിടക്കുന്ന റോഡുകളെല്ലാം നവീകരിക്കുക, സ്ട്രീറ്റ് ലൈറ്റുകൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കുക തുടങ്ങി നിരവധി സമഗ്രമായ പദ്ധതികളാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ളവയുടെ വികസന ഫണ്ടുകൾ കൃത്യമായി ഉപയോഗിക്കുകയും അഴിമതിരഹിതമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യവും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഇന്ന് വാഹനമില്ലാത്തവരില്ല. ഈ വാഹനം റോഡിൽ ഇറങ്ങിയാൽ മുന്തിയ വാഹനങ്ങളൊക്കെ ഇറങ്ങി അടി തട്ടുന്നു, മറിഞ്ഞു ചാടുന്നു. സ്ത്രീകളാണ് ഇപ്പോൾ കൂടുതൽ ടൂ വീലർ പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരണം. അതിനു വേണ്ടിയാണ് ഞാൻ പാർട്ടിയിൽ വന്ന് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാമെന്ന് വെച്ചത്. അടിസ്ഥാന വികസനം നമുക്ക് സ്വതന്ത്രനായിട്ട് നിൽക്കാൻ പറ്റും. സ്വതന്ത്രനായിട്ട് നിന്നാലും ചിലപ്പോൾ ജയിച്ചു പോവാം, അത് പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. ഇപ്പോൾ ഒരു അടിസ്ഥാന വികസനം ഉണ്ടാവണമെങ്കിൽ ഒരു പാർട്ടിയുടെ പിന്തുണ വേണം. അവർ തരുന്ന ഫണ്ടുകൾ വിനിയോഗിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ പാർട്ടി ചിഹ്നത്തിൽ എന്ന് പറയുന്ന താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
വാർഡിലെ ജനങ്ങളുടെ ഏതൊരാവശ്യത്തിനും ഏതു സമയത്തും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ഊർജമാണ് ജനങ്ങളെ നേരിട്ട് കാണുമ്പോൾ ലഭിക്കുന്നത്. ജനങ്ങളുടെ ഈ സ്വീകാര്യതയ്ക്ക് മറുപടിയായി നൽകാൻ വികസനമാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആവോലി ഗ്രാമപഞ്ചായത്തിൽ എൻ ഡി എക്ക് മികച്ച മുന്നേറ്റമുണ്ടാക്കുന്നതിനും ഇത്തവണ പഞ്ചായത്ത് ഭരണസമിതിയിൽ എൻ ഡി എയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുകയെന്ന വലിയ ഉത്തരവാദിത്വവുമാണ് മുന്നണി ജോസ് ജെയിംസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. പാർട്ടി പ്രവർത്തകർക്കും വാർഡിലെ ജനങ്ങൾക്കുമൊപ്പം നിന്ന് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്നതിനുള്ള അതിതീവ്രമായ ശ്രമമാണ് അദ്ദേഹം നടത്തിവരുന്നത്.